ഒറ്റതിരിഞ്ഞ് നടക്കുന്ന കാട്ടുകൊമ്പന്മാരെയും ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കാട്ടാനക്കൂട്ടത്തെയും കയറ്റാനുള്ള ഫലപ്രദമായ ഇടപെടൽ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി കാട്ടാന മനുഷ്യജീവനികൾ കവരുന്ന സംഭവം ആവർത്തിക്കപ്പെടുകയാണ് ഇക്കാര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന നിസ്സംഗത ആശങ്കാജനകമാണെന്നും എം പി അടിമാലിയിൽ പറഞ്ഞു നിരന്തരമായി കാട്ടാന ആക്രമണം മനുഷ്യജീവനികൾ കവർന്നെടുത്തുകൊണ്ടുപോകുന്ന തരത്തിലേക്ക് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുമുള്ള നിസംഗത അങ്ങേയറ്റം ആശങ്കാജനകമാണ് യാതൊരു തരത്തിലുമുള്ള പ്രതിവിധി സർക്കാർ സംവിധാനത്തിൻ്റെ ഭാഗത്തു നിന്നും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല ഇങ്ങനെ ഒറ്റ തിരിഞ്ഞു നടക്കുന്ന ഒറ്റയാൻ ആനകളെയും അതോടൊപ്പം കൂട്ടമായി വരുന്ന കാട്ടാന കൂട്ടങ്ങളെയും തുരത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എന്ത് നടപടിയാണ് സർക്കാർ കൈക്കൊണ്ടിട്ടുള്ളത് എന്നറിയാൻ വനം വനംവകുപ്പിൻ്റെ ഭാഗത്തു നിന്നും യാതൊരു തരത്തിലുമുള്ള ഇടപെടൽ ഉണ്ടായിട്ടില്ല വനം വകുപ്പ് അങ്ങേയറ്റം നിഷ്ക്രിയമാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ തോന്നിയവാസം ചെയ്യുന്നു എന്നുള്ളതാണ് അതിനപ്പുറത്ത് ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുന്നതിന് യാതൊരു വിധത്തിലുമുള്ള ഇടപെടലും നടത്തിയിട്ടില്ല എന്നുള്ളത് ഏറെ ആശങ്കാജനകമാണ് ഈ ഘട്ടത്തിൽ അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ് തീർച്ചയായും ജനപ്രതി എന്നുള്ള നിലയിൽ ജനങ്ങളുടെ ഈ ആശങ്കകൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ തുടരുന്നത് വരെ അതിശക്തമായ പ്രതിഷേധവുമായി മുമ്പോട്ട് പോകും എന്ന് കൂടി ഈ ഘട്ടത്തിൽ അറിയിക്കുകയാണ്